തെറ്റായ മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായത് മുതൽ കേരള കോൺഗ്രസ് എം വൈരുദ്ധ്യങ്ങളുടെയും രാഷ്ട്രീയ വെല്ലുവിളികളുടെയും കളമാവുകയാണ്. ഒപ്പം പ്രബല നേതാക്കളെല്ലാം തന്നെ പാർട്ടി വിടുന്ന അത്ര സുഖകരമല്ലാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ബജറ്റ് അവതരണത്തിനായി കെ എം മാണിയെ അനുവദിക്കാതെ അദ്ദേഹത്തെ വാക്കുകൾ കൊണ്ട് അപമാനിച്ച ഇടതുപക്ഷത്തോടൊപ്പം സഹകരിക്കുന്ന മകനോട് തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് നേതാക്കൾ പടിയിറങ്ങുന്നത്. അധികാരത്തിനു വേണ്ടി എന്തു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്ന വ്യക്തി എന്നാണ് തോമസ് ഉണ്ണിയാടൻ ജോസ് കെ മാണിയെ വിശേഷിപ്പിച്ചത്. എന്നിട്ട് അദ്ദേഹം യു ഡി എഫിന്റെ പടികൾ കയറി. തോമസ് ചാഴിക്കാടൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ തങ്ങളുടെ തോൽവിയുടെ ഉത്തരവാദിത്തം ജോസ് കെ മാണിക്കും ഒപ്പം ഇടതുപക്ഷ പ്രവർത്തകർക്കും അവരുടെ തെറ്റായ വഴിയുമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രാഷ്ട്രീയ വൈരുദ്ധ്യങ്ങൾ അരങ്ങേറി പാർട്ടി നാലായി പിളരുമ്പോൾ അത് യഥാർത്ഥ കോൺഗ്രസ് അവകാശിയായ പി ജെ ജോസഫിലേക്ക് എത്തുക തന്നെ ചെയ്യുമെന്ന് വ്യക്തമായി കഴിഞ്ഞു. പ്രബല നേതാക്കളുടെ കൂട്ടായ്മയായി പി ജെ ജോസഫ് ഗ്രൂപ്പ് മാറുമ്പോൾ ഇതിന്റെ അലകൾ മധ്യ തിരുവിതാംകൂറിലും പ്രകടമാകും എന്നതിൽ തർക്കമില്ല.